വേനൽ ചൂടിനും പരീക്ഷാ ചൂടിനുമിടയിൽ കുട്ടിക്കുറുമ്പന്മാർക്കും ടൂറിസ്റ്റുകൾക്കും തെല്ലൊരാശ്വാസമാവുകയാണ് കണ്ണൂരിലെ വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക്. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിരേകാൻ ഇവിടെ പുതിയ വാട്ടർ റൈഡുകളും ഒരുങ്ങിക്കഴിഞ്ഞു.
കുട്ടികൾക്കും മുതിർന്നവർക്കും അവധിക്കാലം ആഘോഷിക്കാൻ പറ്റിയ ഒരു വിനോദ കേന്ദ്രമാണ് കണ്ണൂർ പറശ്ശിനിക്കടവിലെ വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക്. കണ്ണൂരിൽ നിന്ന് 18 കിലോമീറ്ററും തളിപ്പറമ്പിൽ നിന്ന് 8 കിലോമീറ്ററും ദൂരമാണ് വിസ്മയ പാർക്കിലേക്ക്. രസകരമായ റൈഡുകളും ത്രില്ലിംഗ് വാട്ടർ സ്പോട്ടുകളും കൊണ്ട് നിറഞ്ഞ വാട്ടർ തീം പാർക്കായ വിസ്മയ 30 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്നു. പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യ അമ്യൂസ്മെന്റ് പാർക്ക് എന്ന നേട്ടവും വിസ്മയയ്ക്കുണ്ട്. ദിവസം 300 കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള പ്ലാന്റാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അര ഏക്കറോളം ഒരു സ്ട്രിങ്ങിൽ 19 സോളാർ പാനലുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെ 12 സ്ട്രിങ്ങുകളിലായി 684 പാനലുകളുണ്ട്.
കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും സോളാറിന്റെ പ്രവർത്തന രീതികൾ മനസ്സിലാക്കുവാനും പഠിക്കുവാനുമുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
വിസ്മയ പാർക്കിന്റെ ഹൈലൈറ്റാണ് വാട്ടർ പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും വേറിട്ട് നിൽക്കുന്ന ഒന്നിലധികം സ്വിമ്മിംഗ് പൂളുകളും അത്യധികം ആവേശകരവും അഡ്വഞ്ചറുമായ നിരവധി വാട്ടർ റൈഡുകളും ഈ പാർക്കിലുണ്ട്. റെയിൻ ഡാൻസ്, സ്പ്ലാഷ് പൂളുകൾ, pendulum, water gun, wave pool, water rainbow, black hole തുടങ്ങിയവയാണ് മികച്ച വാട്ടർ റൈഡുകളും ആക്ടിവിറ്റികളും.
ഇപ്പോൾ അടിപൊളി റൈഡായിരുന്നു.
മുന്നേ വിസ്മയിൽ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ട് വരിക. ആ, വേറെ ഞങ്ങളുടെ കൊളീഗ്സ് എല്ലാം കൂടെ വന്നു.
നല്ല നല്ല അഭിപ്രായമാണ്.
ഇത് വേനലവധി ആഘോഷിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
മോശമില്ല. അത് തീർച്ചയായിട്ടും.
സ്വിമ്മിംഗ് പൂളുകൾക്കും വാട്ടർ റൈഡുകൾക്കുമൊപ്പം ഡ്രൈ റൈഡുകളും ഇവിടെയുണ്ട്. Striking car, break dance, giant wheel, mirror heads, free fall, tornado തുടങ്ങിയ അടിപൊളി റൈഡുകളും ഇതിൽപ്പെടുന്നു. വർഷം മുഴുവനും നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന ഈ പാർക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. Malabar Tourism Development Cooperative Limited എന്ന സ്ഥാപനത്തിന്റെ മേൽനോട്ടത്തിലാണ് പാർക്കിന്റെ പ്രവർത്തനങ്ങൾ. സ്കൂളിൽ നിന്നും വിനോദയാത്രയ്ക്കും നിരവധി പേരാണ് ദിവസേന വിസ്മയയിലെത്തുന്നത്.
ആ, സ്കൂളിൽ നിന്ന് വന്നതാണ്. വീട് ഗുണ്ടുപറമ്പ്.
വിസ്മയെ പറ്റി എന്താ
വിസ്മയ അടിപൊളിയാണ്.
അടിപൊളി, ഒന്നും പറയാനില്ല, അടിപൊളി, നല്ല രസം കളിക്കാൻ.
സ്കൂളിൽ നിന്ന് വന്നതാണോ?
അല്ല, അംഗൻവാടിന്ന് വന്നേ.
അടിപൊളിയാണ്.
എല്ലാ റൈഡിലും കയറിയോ?
ആ, കുറച്ച് കയറി, വാട്ടർ കയറി.
ഇഷ്ടപ്പെട്ട റൈഡ് ഏതാ? മാഗ്നസ്. അതെങ്ങനെ ഉണ്ടായിരുന്നു?
സെറ്റ് സാധനം.
റിഹ സാജിദ്, ഷെഹാദസ്.
വിസ്മയിൽ ആദ്യമായിട്ടാണോ?
ആ.
എങ്ങനെയുണ്ട് വിസ്മയൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
എല്ലാ റൈഡിലും കയറിയോ?
ആ. നേഹ PG, Nayonika.
എങ്ങനെയുണ്ട് വിസ്മയ? എങ്ങനെയുണ്ട്?
നല്ലൊരിതാണ്, പ്ലേസ് ആണ്, ഇഷ്ടപ്പെട്ടു.
എല്ലാ റൈഡിലും കയറിയോ?
ഓ.
വാട്ടർ റൈഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്.
ആദ്യമായിട്ടാണോ വരുന്നത്?
മുതിർന്നവർക്ക് സാധാരണ ദിവസങ്ങളിൽ 630 രൂപയും അവധി ദിവസങ്ങളിൽ 690 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. കുട്ടികൾക്ക് 500, 550, മുതിർന്ന പൗരന്മാർക്ക് 360, 370 എന്നിങ്ങനെയാണ് യഥാക്രമം നിരക്ക്. വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങൾക്കൊപ്പം കോൺഫറൻസ് ഹാൾ, പ്രാർത്ഥനാ ഹാളുകൾ, റെസ്റ്റോറന്റുകൾ, കാഷ്വൽ ഷോപ്പുകൾ തുടങ്ങി മറ്റു സൗകര്യങ്ങളും വിസ്മയയിലുണ്ട്. രാവിലെ 11 മുതൽ വൈകിട്ട് 6 വരെയാണ് പ്രവൃത്തി സമയം.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ തരത്തിൽ എല്ലാ സെക്യൂരിറ്റിയും ഉറപ്പുവരുത്തിയ റൈഡുകളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ വേനലവധി ആഘോഷിക്കാൻ നേരെ കണ്ണൂർ വിസ്മയ അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് പോന്നോളൂ. ക്യാമറാമാൻ ആദർശ് കല്യാശ്ശേരിക്കൊപ്പം നേഹ നായർ, Kerala Online News.